ഹലോ, ഞാൻ എൻ്റെ അമ്മേനെയും കൊണ്ട് എൻ്റെ നാട്ടിലേക്ക് വന്നിട്ടാണുള്ളത്. നല്ല അന്നേരം ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. ഭയങ്കര പ്രകൃതിരമണീയമായൊരു സ്ഥലമാണ് നമ്മളെ നാട്. അപ്പോൾ അമ്മ 2 ദിവസമായി എൻ്റെ കൂടെ വന്നിട്ട്, അപ്പോൾ പിന്നെ കൂട്ടിയിട്ട് വീട്ടിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. വണ്ടി വെച്ചിട്ട് നമ്മൾ ഉടനെ ഒരു പാലത്തമ്മിലേക്കാണ്. നമ്മൾ പണ്ട് സ്കൂളിൽ പോകുമ്പോഴും ഈ പാലവും കടന്നിട്ടാണ് പോലെ. നല്ല തോടാണ് കണ്ടാ, നല്ല മഴയെല്ലാം പെയ്തിട്ട് തോടെല്ലാം നിറഞ്ഞ് കിടക്കുന്നതാണ്. അങ്ങനെ പണ്ടത്തെ നൊസ്റ്റാൾജിയ പറഞ്ഞിട്ട് നമുക്കൊന്ന് നല്ല അമ്മയോട് 2 ദിവസം കൂടി നിന്നിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അമ്മക്ക് തിരക്കായിട്ട് വീട്ടിലെത്തണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അമ്മ പോട്ട്. പണ്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പം ഈ വയലെല്ലാം താണ്ടി നടന്നിട്ടാണ് പോവുക. ഇന്നിപ്പോൾ സ്കൂളിലെല്ലാം വണ്ടിയായി. ഇതാണ് നമ്മളെ വീട്ടിലേക്ക് പോകുന്ന ഒരു പാലം കടന്നിട്ട് കണ്ട ആണി തോട് കണ്ട, നല്ല തോടാണ് ഉണ്ടോ. വലുമേനെ കണ്ടിട്ട് ഓടി വരുന്ന എൻ്റെ മോൻ. ഇതാ ഹായ് പറ.
ഹായ്.
ആ മോൻ എന്നിട്ട് സ്കൂളിൽ പോയിട്ടില്ലേന്ന്? എന്താ ലീവാ? ആ
ഗൈസ്, നമ്മൾ നേരത്തെ വന്നതിനെക്കാട്ടും ഞാൻ നേരത്തെ ഇവിടുന്ന് കളിച്ചതിനെക്കാട്ടും നേരത്തെ കുറേ വെള്ളം നിറഞ്ഞിട്ടുണ്ട് ഗൈസ്.
കൂടുതൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്.
ഞാൻ കളിക്കുമ്പോൾ കുറച്ച് അത്രേ വെള്ളം ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ കുറേ കൂടുതൽ വന്നിട്ടുണ്ട്.
അങ്ങനെ ഞാൻ വീട്ടിൽ പോയിട്ട് പഴയ കാലത്തെ ഓർമ്മകളെല്ലാം കുട്ടികളോട്, എൻ്റെ അനിയൻ്റെ മക്കളോട് പറഞ്ഞുതരാം. അവർ പറഞ്ഞു നമുക്കും പോകണം മീനെ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അവരെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വയലിലോട്ട് മീനെ പിടിക്കാൻ വേണ്ടി വന്നിട്ടാണുള്ളത്. ഇവർ ഭയങ്കര മീനെ പിടുത്തത്തില. അത് ഒലിപ്പിച്ച് കളിയല്ല, ഇങ്ങോട്ട് വാ, മീനെ പിടിക്കാൻ തോർത്ത് വേണ്ടേ, ഇങ്ങോട്ട് വാ. അതെ നമ്മളെ തോർത്താന്നേ, വേഗം വാ, ഒലിച്ചു പോയാൽ കിട്ടൂല. അതെ നമ്മളെ തോർത്താന്ന് ഒലിച്ചു പോയാൽ കിട്ടില്ല. ഈടിയാ ഇടേണ്ടത്. എന്താ ഈടെ രണ്ടാൾ ഇറങ്ങിയിട്ട് ഈടിയാ ഇടേണ്ടത്. അവിടെ രണ്ട് ഭാഗത്തും രണ്ടാളും പിടിക്കേ. അതുട്ടാ അതിപ്പുറത്തെ ഭാഗം പിടിക്കേ.
അറിയാം.
അനങ്ങാണ്ട് കുറച്ച് സമയം നിന്നാലേ മീനിനെ കിട്ടൂലോ. അല്ലാതെ കണ്ട് നിങ്ങൾ വെള്ളാനക്കിക്കൊണ്ടുവന്നാൽ മീനിനെ കിട്ടുകയൊന്നും ചെയ്യില്ല. വെള്ളാനക്കല്ല, വെള്ളാനക്കാണ്ട് നിൽക്കേ. ശരിക്കും വെള്ളാനക്കാണ്ട് കുറച്ച് സമയം അങ്ങനെ വെച്ച് കഴിഞ്ഞാലേ മീനിനെ കിട്ടൂലോ. അതാ അതാണ് വന്നിട്ട.
അപ്പാട് വന്നു.
അതായത് പൊന്തിക്ക് പൊന്തിക്ക്. അയ്യോ എൻ്റെ ദേവൂട്ടാ,
അത് പിടിച്ചിക്കണം പൊട്ട, ഇങ്ങനെ പിടിച്ചിരിക്കുന്നു.
പൊട്ട വലിക്കുന്നത്
ദേവൂട്ടാ അത് പിടിച്ചു നിൽക്കണം മോനെ.
ഇതൊന്നും വരുന്നില്ല.
അത് പൊന്തിക്കാനാവില്ല.
ഒറ്റ നാത്താണ്ട് വരുള്ളൂ.
രണ്ട് സൈഡും പിടിക്ക് രണ്ടാളും. എന്നിട്ട് അങ്ങനെ ആ മെല്ലനെ വരുമ്പോ അങ്ങനെ ഒരു പിടിക്ക് പിടിക്ക് പിടിക്ക്. കിട്ടി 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 കിട്ടി
ഏത് മീനെ കിട്ടി? ഒരു മീനെ കിട്ടി. പാത്രം.
കിട്ടി കിട്ടി. അതാ പോ.
പിടി, വേഗം പിടി. ഇട്, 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 ഇട്.
ചെറിയ മീന നിങ്ങൾക്ക് കിട്ടിയില്ലേ? എന്താ ഹാപ്പി മീനിനെ കിട്ടുമ്പോഴത്തേക്ക് ദേവിട്ടാ.
ഗൈസ്, നമ്മളിനി അടുത്ത മീൻ പിടിക്കാൻ. അവിടെ വലിയ മീൻ.
പിന്നെ
കുറേ മീനെ കിട്ടി. മൂന്നെണ്ണത്തിനെ കിട്ടി.
ബൈ ബൈ.
വേഗം. ഇതിനെ മൂന്നാം തരം കിട്ടി.
പിന്നെ
ആ, ഒന്നുകൂടി ഒളിപ്പിച്ചോ. ആ, ഇവിടെ ഒളിപ്പിച്ചാ മതി.
ഇങ്ങോട്ടിയാ ഒപ്പിച്ചിട്ടേ.
ആ ആ,
അത് പോയിട്ടാ വന്നു
അതെടുക്കണ്ട, അതെടുക്കണ്ട മോനാവൂല.
നല്ല മഴയാണ്, ഇത് തോരൂല തോന്നുന്നു.
നല്ല മഴയാണ്, ഇത് തോരൂല.
അങ്ങനെ.
നല്ല മഴ വന്നു.
നല്ല മഴ വന്നിട്ട് നമ്മളെ ഒരു ബോക്സിൽ കേറിയിട്ടാണുള്ള നമുക്ക് രണ്ട് മീനെ കിട്ടിയിട്ടുണ്ട്.
കേറിയിട്ടതാണ്. നമുക്കിപ്പോ മീനെ കുറെ കിട്ടി. ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുകയാണ്. ബൈ ബൈ ബൈ.